എല്ലാവർക്കും നമസ്കാരം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലം, അന്ന് കേരളത്തിലൊക്കെ പര്യടനം നടത്തുന്ന രാഹുൽ ഗാന്ധിയോട് കോൺഗ്രസ് നേതാക്കളൊക്കെ നിരന്തരം പരാതി പറയുമായിരുന്നു. പ്രചരണത്തിനായി മതിയായ പണം അവരുടെ ലഭ്യമാവുന്നില്ല എന്നതായിരുന്നു പ്രധാനപ്പെട്ട പരാതി. രാഹുൽ ഗാന്ധിയും അന്ന് കൈമലർത്തി കാണിച്ചു. ഒരുപക്ഷെ അതിനു മുമ്പുള്ള നോട്ട് നിരോധനമൊക്കെ ശരിക്കും അവരെ ബാധിച്ചിരുന്നു. എന്തായാലും ആ 2019 തെരഞ്ഞെടുപ്പിന് കോൺഗ്രസിന് പ്രചരണത്തിനായിട്ട് ഇങ്ങനെ വാരിക്കോരി ചെലവഴിക്കാൻ അത്ര വലിയ പണമൊന്നും അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി 2024 നോക്കുക. ഇത്തവണ അവർ കൈമേയ് മറന്ന് പണം വാരി എറിയുകയായിരുന്നു. അങ്ങ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, കേരളത്തിലടക്കം തരൂരിൻ്റെ മണ്ഡലമായ തിരുവനന്തപുരം, അതേപോലെ തന്നെ KC വേണുഗോപാലിൻ്റെ മണ്ഡലമായ ആലപ്പുഴ, അവിടെയൊക്കെ പണവും മദ്യവുമൊക്കെ യഥേഷ്ടമാണ് ഒഴുക്കിയത്. ഇനി 2019 കോൺഗ്രസിൻ്റെ സ്ഥിതി എന്തായിരുന്നു എന്ന് നോക്കുക. അവിടെ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, പഞ്ചാബ് അടക്കം 6ഓ 7ഓ സ്ഥലങ്ങളിൽ അവർക്ക് ഒറ്റയ്ക്കും കൂട്ടമായും ഭരണമുണ്ടായിരുന്നു. എന്നിട്ടും അവർക്ക് ഈ പണത്തിൻ്റെ ദൗർബല്യം നന്നായിട്ട് അനുഭവപ്പെട്ടു. അത് പരാതിയായിട്ട് തന്നെ AICCയുടെ മുന്നിൽ ചെന്നു. അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിയോട് നേരിട്ട് പറഞ്ഞു. പക്ഷേ ഇത്തവണ അത്തരമൊരു വാർത്തയില്ല, അത്തരമൊരു പരാതി പോലുമില്ല. എന്നാൽ അവരുടെ കയ്യിൽ ആകെ ഉള്ളത്, എടുത്തു പറയാൻ ആകെ ഉള്ളത് ഒരു കർണാടക സംസ്ഥാനത്തിൻ്റെ ഭരണം മാത്രമാണ്. അവർക്ക് മധ്യപ്രദേശിൽ ഭരണം പോയി, രാജസ്ഥാനിൽ പോയി, ഛത്തീസ്ഗഡിൽ പോയി, പഞ്ചാബിൽ പോലും അവർക്ക് ഭരണം പോയി. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് ഈ തെരഞ്ഞെടുപ്പ് ഇത്രയേറെ ചെലവഴിക്കാൻ കോടാനുകോടി എത്തിയത് എന്ന് കാണുമ്പോഴാണ് അതിൽ തീർച്ചയായിട്ടും വിദേശ ബന്ധം വരുന്നത്. അവിടെയാണ് ഈ ജോർജ് സോറോസിനെയൊക്കെ നേരത്തെ തന്നെ സംശയിക്കുന്നത്. വിദേശ ശക്തികൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തവണത്തെ അവർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് എന്ന് നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല, ശരിക്കും രാഷ്ട്രീയ വൃത്തങ്ങളെയൊക്കെ ശരിക്കും ഞെട്ടിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഇത്തവണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായിട്ട് AICCയിൽ അവിടെ സമ്മേളിക്കാൻ വേണ്ടിയിട്ടൊക്കെ വലിയ ഒരുപക്ഷെ എന്താ പറയുക, ഈ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പുള്ള പരിപാടി നടത്താൻ വേണ്ടി കണക്കാക്കി തന്നെ പടുകൂറ്റൻ പന്തൽ വരെ അവർ മുൻപേ തന്നെ കെട്ടിയിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ അവർ നേരത്തെ തന്നെ മുന്നൊരുക്കം നടത്തിയിരുന്നു. മാത്രമല്ല, അത്രയേറെ ആത്മവിശ്വാസത്തോടെ രാഹുൽ ഗാന്ധി പറയുന്നു, അടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരിക്കില്ല, എഴുതി വെച്ചോളൂ എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഇവിടുത്തെ ജനങ്ങളെ, അതായത് പ്രത്യേകിച്ചും സ്ത്രീകളെ പറ്റിക്കാൻ വേണ്ടി 1 ലക്ഷം തരാം, വർഷം 1 ലക്ഷം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുമെന്ന വാഗ്ദാനങ്ങൾ കൊടുക്കുന്നു. അത് ഓരോരുത്തർക്കും കാർഡായിട്ട് തന്നെ ഓരോരുത്തരുടെ വീട്ടിൽ അവരുടെ ഓരോരുത്തരുടെയും വിവരങ്ങൾ ആ കാർഡിൽ എഴുതി വെച്ചുകൊണ്ട് തന്നെ, വ്യക്തി വിവരങ്ങളൊക്കെ ഇപ്പോൾ അവരുടെ കയ്യിലാണ്, കോടിക്കണക്കിന് ആളുകളുടെ. അങ്ങനെ സകല മേഖലയിലും അവർ പരമാവധി ആഞ്ഞു പിടിച്ചു ഭരണത്തിന് വേണ്ടിയിട്ട്. പക്ഷേ എന്നിട്ടും നരേന്ദ്രമോദി തന്നെ അവസാനം വിജയിച്ചു. പക്ഷെ ഇവിടെയാണ് ഞാൻ ഇതിൻ്റെ തമ്മിൽ പറഞ്ഞിരിക്കുന്ന കണക്ക് രണ്ടാമത്തെ നരേന്ദ്രമോദി സർക്കാരിന് എവിടെയൊക്കെയോ നല്ല പാളിച്ച വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. ഒരു ജാഗ്രത കുറവ് അല്ലെങ്കിൽ ഒരു ശ്രദ്ധക്കുറവ് പറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ വിദേശത്തുനിന്ന് ചില ശക്തികൾക്ക് ഇവിടെയുള്ള ഒരു പ്രതിപക്ഷ പാർട്ടിയുമായിട്ട് കൂടിയിട്ട് ഇവിടുത്തെ സർക്കാരിനെ മറിച്ചിട്ടിട്ട് ഇവിടുത്തെ ഭരണം പിടിക്കാൻ വേണ്ടിയിട്ടും ഇത്രയേറെ കോടികൾ ഇവിടേക്ക് പമ്പ് ചെയ്യാനും എങ്ങനെ സാധിച്ചു എന്ന് ശരിക്കും വിശകലനം ചെയ്യേണ്ടതാണ്, അത് തടയേണ്ടതാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ രാഹുൽ ഗാന്ധി എന്ന വ്യക്തി വെറും പപ്പു അല്ല, അയാൾ നല്ല കറ തീർന്ന ക്രിമിനലാണ്. അയാൾക്ക് ഈ രാജ്യം നന്നാവണം എന്നൊന്നുമില്ല, അധികാരത്തിൻ്റെ ചെങ്കോല് പിടിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് അയാളെ സഹായിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എന്ത് പ്രത്യുപകാരം ചെയ്യാനും മടിയില്ലാത്തൊരു വ്യക്തിയാണ് അയാൾ. ഓരോ സ്ഥലത്തെയും, രാജ്യത്തെ ഓരോ സ്ഥലത്തെയും അയാളുടെ പ്രസംഗം തന്നെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റും, യാതൊരു രാജ്യസ്നേഹവും ഇല്ലാത്തൊരു മനുഷ്യനാണ് രാഹുൽ ഗാന്ധി എന്ന് കാണാൻ പറ്റും. വെറും പപ്പുവായിട്ട് അയാളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് വലിയ വിഡിത്തമാണ്. ആ രീതിയിൽ തന്നെ, അതായത് ഒരു കുറ്റവാളി എന്ന രീതിയിൽ തന്നെ അയാളെ കണ്ടില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. മാത്രമല്ല, ഇനി ഒരു ചാൻസ് കൂടി രാഹുൽ ഗാന്ധിക്ക് കൊടുക്കാൻ പാടില്ല. ഞാൻ ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. വലിയ പണച്ചെലവ് വരുന്ന മറ്റൊരു സംഗതി കൂടി ഒന്നല്ല രണ്ട് തവണ കോൺഗ്രസ് നടത്തി. അതൊരു ഭാരത് ജോഡോ യാത്രയാണ്. എത്രയോ കണ്ടെയ്നറുകൾ അത് AC ആക്കിയിട്ടാണ് പോയത്. കോടാനുകോടിയാണ് ആ വഴിയും ചെലവഴിച്ചത്. അപ്പോൾ 2019 പണമില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ കോൺഗ്രസിന് സംസ്ഥാന ഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ട് കൂടി ഇത്രയേറെ പണം എങ്ങനെ വന്നു, അതിനെങ്ങനെ വഴിയായി, ആ വഴി പുറത്തുനിന്നാണെങ്കിൽ അത് എന്തുകൊണ്ട് ബ്ലോക്ക് ചെയ്യാൻ നരേന്ദ്രമോദി സർക്കാരിന് പറ്റിയില്ല? ഈ മേഖലയിൽ ശരിക്കും കുറച്ചുകൂടി അവിടെയുള്ള നട്ടും ബോൾട്ടും സ്ക്രൂ എല്ലാം ടൈറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ പുതിയ മാർഗം ഇവർ തേടിയായിരിക്കും. പക്ഷേ വിദേശത്ത് നിന്നുള്ള ബാഹ്യശക്തികളുടെ ഇടപെടൽ ഇതിൻ്റെ പിന്നിലുണ്ടെങ്കിൽ അത് തടയുക തന്നെ വേണം. കാരണം രാജ്യം കഴിഞ്ഞിട്ടേ മറ്റെന്തുമുള്ളൂ. അത് രാജ്യത്തിൻ്റെ താല്പര്യത്തിനായിരിക്കണം മുന്നിൽ. ഈ രാഹുൽ ഗാന്ധിയെ പോലുള്ളവരെ മുന്നിൽ നിർത്തിയിട്ട് ഈ രാജ്യത്ത് അരക്ഷിതാവസ്ഥയും ഈ രാജ്യത്തെ വീണ്ടും 10-40 വർഷത്തേക്ക് പുറകിലോട്ടടിക്കാൻ വേണ്ടിയിട്ടാണ് ബാഹ്യശക്തികൾ ഇത് ചെയ്യുന്നെങ്കിൽ അത് തടയുക തന്നെ ചെയ്യണം. ഈ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അതിനായിട്ടുള്ള എല്ലാ ശ്രമവും തുടങ്ങും എന്ന് തന്നെയാണ് പ്രത്യാശിക്കുന്നത്.